പ്രണയത്തിന്റെ ഒരു ഗ്രാഫ് എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ദാണ്ട് ഈ ഫോട്ടോയിൽ കാണിച്ചേക്കുന്നത് പോലാണ്. പ്രേമിച്ചിട്ടുള്ള എല്ലാവർക്കും ഈ ഗ്രാഫ് കാണുമ്പോൾ കണക്ട് ആവും. ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ ആദ്യമേ കുറച്ച് നാൾ ഭയങ്കര രോമാഞ്ചിഫിക്കേഷൻ ആയിരിക്കും. ഇരുന്ന് സ്വപ്നങ്ങൾ കാണുക, ചിന്തിച്ചു നോക്കുക. ഈ സമയത്ത് പോസിറ്റീവായിട്ടുള്ള ഇമോഷൻസ് എന്ന് പറയുന്നത് പീക്കിലായിരിക്കും. ഈ പോസിറ്റീവ് ഇമോഷൻസിനെയാണ് റിയൽ ലവ് എന്ന് പറയുന്നത്. വേറെ കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇമോഷൻസ് മിക്സ് ചെയ്ത ഒരവസ്ഥ മാത്രമാണ് പ്രണയം. അല്ലാതെ ഒരിക്കലും വേറെ അതിനെ ലീഗലി നമുക്ക് ഡിഫൈൻ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പൊ ഈ അവസ്ഥയിൽ നമുക്ക് ഏറ്റവും സന്തോഷമുള്ളതായിരിക്കും. സൊസൈറ്റിയിൽ ഒരുപാട് പേര് നമ്മളെ നിന്ന് എതിർത്ത് കഴിഞ്ഞാലും ഈ പോസിറ്റീവ് ഇമോഷൻസിൽ നിന്ന് കിട്ടുന്ന സന്തോഷങ്ങൾ കാരണം നമ്മൾ ഇതിനെല്ലാം തിരിച്ചെതിർക്കുകയും കൂടുതൽ പ്രണയിക്കുകയും ചെയ്യും. ഈ അവസ്ഥ പ്രണയിച്ചിട്ടുള്ളവർ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. ഇത് കുറെ നാളിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. ഒരു പരിധിക്കപ്പുറം അങ്ങോട്ട് കഴിയുമ്പോഴത്തേന് ഈ പോസിറ്റീവ് ഇമോഷൻസ് പതുക്കെ കുറഞ്ഞു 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 വരും. അല്ലെങ്കിൽ മറ്റൊരു വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ പ്രണയം അവിടെ കുറഞ്ഞു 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 വരും. ഒരു സ്റ്റേജിൽ അത് സീറോ ആയി തീരുകയും ആ മൊമെന്റിൽ തന്നെ ചെറിയ ഫൈറ്റുകൾ സ്റ്റാർട്ട് ചെയ്യും. ചെറിയ ഫൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് ഇമോഷൻസ് ആണ് കയറുന്നത്. ദേഷ്യം, അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള പരിഭവങ്ങൾ, പിണക്കങ്ങൾ, ഇതെല്ലാം കൂടി കൂടി വരും. ഇത് കുറച്ച് നാള് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോകും. ഈ സൈക്കിളിൽ ആദ്യം വരുമ്പോൾ ആദ്യത്തെ വഴക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് സെറ്റ് ആവും. സെറ്റ് ആയി കഴിഞ്ഞാൽ ഇവർ തമ്മിൽ കുറച്ച് കണ്ടീഷൻസ് വെക്കും. അതുവരെ അൺകണ്ടീഷണൽ ആയിട്ടുള്ള പ്രണയവും ഇമോഷൻസും ആയിരുന്നു പൊയ്ക്കൊണ്ടിരുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ കണ്ടീഷൻസ് വെക്കും. നീ എൻ്റെ അടുത്ത് നീ ഇന്ന കാര്യം സംസാരിക്കരുത്, സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ നിന്റെ അടുത്ത് മിണ്ടത്തില്ല, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പിരിയാം. ആ കണ്ടീഷൻസ് രണ്ടുപേരും എഗ്രി ചെയ്യുകയും ഓക്കെ ആവുകയും പ്രണയം റീസ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്ന പോയിന്റ് ആണിത്. ഇതും എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫ് നോക്കിക്കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ വന്നു പോകാത്തവർ വളരെ കുറവായിരിക്കും. പഴയതുപോലെ ഇന്റൻസ് ആയിട്ടുള്ള അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു സ്നേഹമല്ല ഈ പോയിന്റിൽ തുടങ്ങുന്നത്. ചില കാര്യത്തിൽ ഒരു പാർട്ട്ണറിനെ വോയിസ് ഉണ്ടായിരിക്കത്തുള്ളൂ. ചിലപ്പോൾ കാമുകനായിരിക്കാം കൂടുതൽ കാര്യങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നത്. അപ്പോൾ ഒരു അടിമ പോലെ ആയി പോവുകയും ചെയ്യും. അപ്പൊ എന്തായാലും ആ മൊമെന്റിൽ ആ പ്രണയത്തിന്റെ എഗ്രിമെന്റ് അവിടെ സ്റ്റാർട്ട് ആവുകയാണ്. ഇതിന്റെ ഡ്യൂറേഷൻ വ്യക്തികൾക്കിടയിൽ മാറി മാറിയിരിക്കും കേട്ടോ. വ്യക്തികള്, സാഹചര്യങ്ങള്, ഇതെല്ലാം അനുസരിച്ച് മാറിയിരിക്കും. ചിലപ്പോൾ മാരീഡ് ലൈഫിൽ ഈ ഒരു ടൈം പീരീഡ് ആയിരിക്കാം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം കണ്ട ആ പീക്കായിട്ടുള്ള പ്രണയം എന്ന അവസ്ഥ അവിടെ ഇല്ല. ഈ ഒരു എഗ്രിമെന്റ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. ഇനി നോർമലി ഈ സൈക്കിൾ സംഭവിക്കുന്നത് കുറെ നാള് ഈ ഡ്യൂറേഷനിൽ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ പ്രണയം വീണ്ടും കുറഞ്ഞു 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 വരികയും എൻഡാകുകയും ചെയ്യും. എൻഡാകുന്ന സമയത്ത് രണ്ടുപേരും അത്യാവശ്യം മെച്യൂർഡ് ആണ്, സ്വന്തം ഇമോഷൻസ് മനസ്സിലാക്കാൻ പറ്റുന്നവരാണ്, പങ്കാളിയുടെ ഇമോഷൻസ് മനസ്സിലാക്കാൻ പറ്റുന്നവരാണ് എന്നെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ അവര് വളരെ ലീഗലായിട്ട് മാന്യമായിട്ട് ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ട് പിരിയും. അതാണ് അവിടെ പ്രണയത്തിന്റെ എൻഡെന്ന് പറയുന്നത്. രണ്ടുപേരുടെയും സമ്മതത്തോടെ സന്തോഷമായിട്ട് എങ്ങനെ അവസാനിപ്പിക്കാം എന്ന് സൊസൈറ്റിയിൽ ബഹുഭൂരിപക്ഷത്തിനും അറിയില്ല. സന്തോഷമായിട്ട് ജീവിക്കാൻ ആഗ്രഹമുള്ള രണ്ട് ദമ്പതികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാര്യം കൂടെ ശ്രദ്ധിച്ചോളുക. ഈ ഗ്രാഫ് എന്ന് പറയുന്നത് യൂണിവേഴ്സൽ ആണ്. എല്ലാവർക്കും ഈ സൈക്കിൾ കംപ്ലീറ്റ് ചെയ്തു പോകും. ഇപ്പൊ ഇത് ചിലർക്ക് ഈ ഗ്രാഫിന്റെ ടോട്ടൽ ടൈം എന്ന് പറയുന്നത് ചിലർക്ക് 3 മാസമായിരിക്കാം, ചിലർക്ക് 6 മാസമായിരിക്കാം, ചിലർക്ക് 5 വർഷമായിരിക്കാം, 10 വർഷമായിരിക്കാം. ഓരോരുത്തരും വ്യക്തികളെ അനുസരിച്ച് ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഒരു 10-15 വർഷം മുമ്പുള്ള പ്രണയം നോക്കിക്കഴിഞ്ഞാൽ ഈ ഗ്രാഫിന്റെ ലെങ്ത് നല്ല കൂടുതലായിരുന്നു. ആദ്യത്തെ ആ പീക്കായിട്ടുള്ള പ്രണയാവസ്ഥ തന്നെ 3, 4, 5, 6 മാസമൊക്കെ നീണ്ടുപോകാം, ഒരു വർഷം വരെ നീണ്ടുപോകാം. കാരണം എന്താണ്? അവർക്ക് സംസാരിക്കാനായിട്ടുള്ള മാധ്യമങ്ങൾ, മൊബൈൽ ഫോണോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഒക്കെ കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. ഉണ്ട് കേട്ടോ, സോഷ്യൽ മീഡിയ ഉണ്ട്. അതിനു മുമ്പുള്ളവരെ നോക്കിക്കഴിഞ്ഞാൽ എഴുത്തുകളിൽ കൂടി പ്രണയിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പൊ അവർക്ക് എല്ലാ ഇമോഷൻസും എക്സ്റ്റെൻഡ് ചെയ്ത് പോകാനായിട്ട് ഒരുപാട് സമയം എടുത്തിരുന്നു. ഇപ്പോഴത്തെ ജനറേഷൻ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം പ്രണയിച്ചു കഴിഞ്ഞാൽ തേർഡ് ഡേ നമ്പർ കിട്ടും, വീഡിയോ കോൾ ചെയ്യാം. വീഡിയോ കോൾ ചെയ്തിട്ട് എല്ലാ പോസിറ്റീവ് ഇമോഷൻസും കൂടെ ഒരുമിച്ച് എക്സ്പ്രസ് ചെയ്യാം. പെട്ടെന്ന് കത്തി അങ്ങ് തീരുകയും ചെയ്യും. അപ്പൊ അതിന്റെ ഡ്യൂറേഷൻ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പണ്ടാണെന്നുണ്ടെങ്കിൽ കുറെ നാളും കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് പോകുന്നേ ഉള്ളൂ, അല്ലാതെ വ്യത്യാസമൊന്നുമില്ല. ഗ്രാഫ് ഇങ്ങനെ തന്നെയാണ്. നിങ്ങളുടെ പ്രണയം അടിപൊളിയായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ സൈക്കിള് റിപ്പീറ്റ് ചെയ്യണം. സൈക്കിള് റിപ്പീറ്റ് ചെയ്യുന്ന സെയിം പാർട്ട്ണറുമായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അതിനു വേണ്ടിയിട്ട് ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യത്തെ ഒരു അവസ്ഥയില്ലേ, 100% പോസിറ്റീവായിട്ടുള്ള ഇമോഷൻസ് ഉള്ള അവസ്ഥ, ആ അവസ്ഥ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. അത് കുറഞ്ഞു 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 വന്ന് തീരാറാകുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് സ്വയം റിയലൈസ് ചെയ്യാൻ പറ്റും. സംസാരിക്കാനായിട്ടൊരു താല്പര്യക്കുറവ് ഫീൽ ചെയ്ത് തുടങ്ങും. ഇങ്ങനെയുള്ള അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായി തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ഇന്റൻഷണലി നെക്സ്റ്റ് സൈക്കിള് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എപ്പോഴും ഒരേ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ബോറടിക്കും, ഒരേ രീതിയിൽ പ്രണയിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാലും ബോറടിക്കും. അപ്പൊ വ്യത്യസ്തമായിട്ടുള്ള മാർഗങ്ങള്, ഗെയിംസ് എല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സൈക്കിള് റിപ്പീറ്റ് ചെയ്ത് പോകാനായിട്ട് പറ്റും. അപ്പോ ഈ പറഞ്ഞ റിലേഷൻഷിപ്പിന്റെ ലെങ്ത് ഹാപ്പി ആയിട്ട് തന്നെ എത്ര നാൾ വേണമെങ്കിലും എക്സ്റ്റെൻഡ് ചെയ്ത് പോകാൻ പറ്റും. പക്ഷെ ഇതിന് നന്നായിട്ട് നമ്മൾ എഫർട്ട് എടുക്കണം. ആദ്യം നിങ്ങൾക്ക് സംഭവിച്ചത് നാച്ചുറൽ ആയിട്ടുള്ള പ്രണയമായിരുന്നു എന്നുണ്ടെങ്കിൽ പിന്നീട് അങ്ങോട്ടുള്ള സൈക്കിളുകൾ വരുമ്പോഴത്തേന് നമ്മളായിട്ട് അതിന് എഫർട്ട് എടുക്കണം. കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ആഹാരം കഴിക്കുന്നു, ആഹാരം കഴിച്ചിട്ട് നന്നായിട്ട് ഓടുന്നു, ചാടുന്നു, കളിക്കുന്നു, വ്യായാമം ചെയ്യുന്നു. നോർമലായിട്ട് നമുക്കൊരു മസിൽ ബിൽഡിങ്ങും എല്ലാം ഉണ്ടായിരിക്കും. ഒരു 40 വയസ്സിനൊക്കെ ശേഷം മസിലിന് ലോസ് വന്നു തുടങ്ങും എന്ന് പറയുന്നത് പോലെ തന്നെ നമുക്ക് ഇമോഷൻസിനും ഓരോ കാര്യത്തിൽ കുറേശ്ശെ കുറേശ്ശെ കുറവുകൾ വന്നു തുടങ്ങും. ആ സമയത്ത് നമ്മൾ സാധാരണ ഫിസിക്കലി എന്താ ചെയ്യുന്നത്? ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യും, ഓരോ മസിൽസിനും സെപ്പറേറ്റ് വർക്കൗട്ട് കൊടുക്കും, സ്ട്രോങ് ആയിട്ട് വരും. അതേപോലെ തന്നെ നമ്മളുടെ ഓരോ ഇമോഷൻസിനും വർക്കൗട്ട് കൊടുത്ത് നമ്മൾ ഡീപ്പായിട്ട് പാർട്ട്ണറുമായിട്ട് കണക്ട് ആകുക. കണക്ട് ആയി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് ഹാപ്പി ആയിരിക്കും. ആ റിലേഷൻഷിപ്പിന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്ന, ആ ബോണ്ടിങ് എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് പറ്റും.